ലോകകേരള സഭയുടെ പേരിൽ ധൂർത്ത് തുടർന്ന സർക്കാർ. സാംസ്കാരിക പരിപാടികൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് 1 കോടി രൂപ അധികമായി അനുവദിച്ചത്. കഴിഞ്ഞ ദിവസം അനുവദിച്ച 2 കോടിക്ക് പുറമെയാണിത്. ഉത്തരവിന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു. വിവരങ്ങളുമായി ആർ രാജീവ് ചേരുന്നു. രാജീവ്, ധൂർത്തിന്റെ പുറത്ത് ധൂർത്ത് എന്നൊക്കെ പറയുന്നത് പോലെയാണ് ലോക കേരള സഭ കൊണ്ട് തന്നെ പ്രവാസികൾക്കൊക്കെ എന്ത് ഗുണം എന്നറിയാത്ത സാഹചര്യത്തിൽ എത്രയോ ലോക കേരള സഭകൾ നടന്നു. ഇപ്പോൾ അതിന്റെ പേരിൽ ധൂർത്ത് ഈ സാംസ്കാരിക പരിപാടികൾ അവതരിപ്പിക്കാൻ എന്ന പേരിൽ കൂടി എങ്ങനെ നോക്കിക്കാണണം?
ലക്ഷ്മി, ഈ ജൂണിലാണ് വീണ്ടും ലോകകേരള സഭ സംഘടിപ്പിക്കുന്നത്. LDF സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നാലാം തവണയാണ് വീണ്ടും ലോകകേരള സഭ സംഘടിപ്പിക്കുന്നത്. ലക്ഷ്മി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഈ ലോകകേരള സഭ കൊണ്ട് എന്ത് പ്രയോജനമാണ് സാധാരണക്കാരായ പ്രവാസികൾക്ക് ഉണ്ടായതെന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. ആദ്യ ലോകകേരള സഭയോട് പ്രതിപക്ഷം സഹകരിച്ചെങ്കിലും പിന്നീട് പ്രതിപക്ഷം സഹകരിച്ചിരുന്നില്ല. ലോകകേരള സഭയിലെ ധൂർത്തുൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു പ്രതിപക്ഷം തുടർന്നുള്ള ലോകകേരള സഭകളിൽ നിന്ന് വിട്ടുനിന്നത്. മാത്രമല്ല, സാധാരണക്കാരായ പ്രവാസികൾക്ക് എല്ലാ സഹായങ്ങളും നൽകും, ഇതിനായി പ്രത്യേക പദ്ധതികൾ നടപ്പാക്കും, സംസ്ഥാനത്തേക്ക് കൂടുതൽ നിക്ഷേപങ്ങൾ എത്തിക്കും എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ലോക കേരള സഭ ഓരോ തവണയും സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ചുകൊണ്ടിരുന്നത്. ഓരോ തവണയും ഇതിനായി ഏകദേശം 5 കോടി രൂപയ്ക്കടുത്ത് വരെയാണ് ചെലവാക്കിക്കൊണ്ടിരുന്നത്. ഏതായാലും ഇപ്പോൾ ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തേക്ക് വരുന്നതനുസരിച്ച് കഴിഞ്ഞ ദിവസമാണ് 2 കോടി അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറത്തിറക്കിയത്. ലോക കേരള സഭ സംഘടിപ്പിക്കുന്നതിന്റെ താമസ ചെലവുകൾക്കും അതുപോലെ തന്നെ ഭക്ഷണത്തിനും വിമാന ടിക്കറ്റുകൾക്കുമൊക്കെയായി 2 കോടി അനുവദിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഉത്തരവ് പുറത്തിറക്കിയത്. ഇതിന് പിന്നാലെയാണ് വീണ്ടും 1 കോടി കൂടി അനുവദിച്ചുകൊണ്ട് പുതിയ ഉത്തരവിറക്കിയിരിക്കുന്നത്. ഈ 2 കോടിക്ക് പുറമെയാണ് വീണ്ടും 1 കോടി രൂപ കൂടി അനുവദിച്ചിരിക്കുന്നത്. അതിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ലോക കേരള സഭയോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നതിനാണ് 1 കോടി കൂടി അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. അത് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ വെച്ചാണ് ലോക കേരള സഭ സംഘടിപ്പിക്കുന്നതെങ്കിലും മേഖലാ സമ്മേളനങ്ങൾ നടക്കുന്നത് വിദേശത്താണ്. കഴിഞ്ഞ തവണ മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചത് അമേരിക്കയിൽ വെച്ചായിരുന്നു. പിന്നീട് സൗദിയിൽ വെച്ച് മേഖലാ സമ്മേളനം നടത്താനുള്ള നീക്കം സംസ്ഥാന സർക്കാർ നടത്തിയെങ്കിലും കേന്ദ്ര സർക്കാർ ഇടപെട്ട് അത് തടഞ്ഞിരുന്നു. അതുകൊണ്ട് സൗദിയിൽ നിന്നുള്ള ലോക കേരള സഭയുടെ മേഖലാ സമ്മേളനം തടസ്സപ്പെട്ടിരുന്നു. ഏതായാലും ഇപ്പോഴും ഈ ലോക കേരള സഭയുടെ മേഖലാ സമ്മേളനങ്ങൾ കൂടി നടത്താനുള്ള നീക്കവുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് കേരളത്തിൽ ലോക കേരള സഭയുടെ ഭാഗമായി ഈ സാംസ്കാരിക സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നതിനോടൊപ്പം ഈ മറ്റ് വിദേശ രാജ്യങ്ങളിൽ ലോക കേരള സഭയുടെ മേഖലാ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അവിടെയും ഈ രീതിയിൽ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിനുള്ള നീക്കമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ വീണ്ടും 1 കോടി രൂപ കൂടി അനുവദിച്ചുകൊണ്ട് പുതിയ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ആ ഉത്തരവിൽ തന്നെ ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. ലോക കേരള സഭയുടെ സാംസ്കാരിക സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ വിദേശത്ത് ഇതുമായി ബന്ധപ്പെട്ട സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുമാണ് 1 കോടി രൂപ അനുവദിച്ചതെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. നമുക്കറിയാം, സംസ്ഥാനം രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിട്ട് 6 മാസമാകുന്നു എന്ന് ആ ക്ഷേമ പെൻഷനുകൾ നൽകും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പും നൽകാൻ ധനവകുപ്പിന് കഴിയുന്നില്ല. മാത്രമല്ല, KSRTC ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിട്ട് കഴിഞ്ഞ ദിവസമാണ് 30 കോടി രൂപ സർക്കാർ അനുവദിച്ചത്. നേരത്തെ ഹൈക്കോടതി ഉൾപ്പെടെ സർക്കാർ വ്യക്തമാക്കിയത് എല്ലാ മാസവും 5-ാം തീയതിയും 2 ഗഡുക്കളായാണ് ശമ്പളം നൽകുക, 5-ാം തീയതിയും പിന്നീട് 10-ന് ശേഷവും അടുത്ത ശമ്പളം നൽകുമെന്നായിരുന്നെങ്കിൽ അതെല്ലാം ലംഘിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെല്ലാം കാരണമായി ധനവകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത് സംസ്ഥാനത്തെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയാണ്. അതുപോലെ തന്നെയാണ് കാരുണ്യ പദ്ധതിയും. സാധാരണക്കാർ ഏറെ ആശ്രയിക്കുന്ന കാരുണ്യ പദ്ധതി ഇപ്പോൾ നിലച്ചിട്ട് മാസങ്ങളാകുന്നു. സ്വകാര്യ ആശുപത്രികൾക്ക് മാത്രം നൽകാനുള്ളത് ഏകദേശം 1000 കോടി രൂപയ്ക്കടുത്താണ്. ഇവിടെയൊക്കെ വലിയ കുടിശ്ശിക വരുത്തിയതിനു ശേഷമാണ് ഈ ലോക കേരള സഭയ്ക്കായി മറ്റും യഥേഷ്ടം പണം അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരു തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയും സർക്കാരിന് മുന്നിൽ തടസ്സമല്ല എന്ന വസ്തുത കൂടി നിലനിൽക്കുന്നുണ്ട്. അവിടെ ഏറ്റവും പ്രധാനമായും ചർച്ചയാകുന്നത് സാധാരണക്കാരായ പ്രവാസികൾക്ക് ഇതുകൊണ്ട് എന്ത് പ്രയോജനം, അല്ലെങ്കിൽ സാധാരണക്കാരായ ഏത് പ്രവാസികളെയാണ് ഈ ലോക കേരള സഭയിൽ ഉൾപ്പെടുത്താറുള്ളത് എന്ന ചോദ്യമാണ് പല കോണുകളിൽ നിന്നും ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനം നേരിടുന്നുവെന്ന് സർക്കാർ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാണ് വീണ്ടും ഈ കോടികൾ ചെലവഴിച്ചുകൊണ്ട് ലോക കേരള സഭ സംഘടിപ്പിക്കുന്നതെന്ന ചോദ്യം കൂടി ഉയരുന്നുണ്ട്. അതിൽ പ്രതിപക്ഷവും BJPയും ഉൾപ്പെടെ ആരോപിക്കുന്നത് ഈ ലോക കേരള സഭയ്ക്ക് ശേഷമാണ് ഈ വിദേശ സന്ദർശനങ്ങളിലേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ കടക്കുന്നത്. നമുക്കറിയാം, മുഖ്യമന്ത്രി ഇപ്പോഴും വിദേശത്താണ്. കുടുംബസമേതം അദ്ദേഹം വിവിധ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം 19-ന് ശേഷം മാത്രമാകും അദ്ദേഹം കേരളത്തിലേക്ക് തിരികെ എത്തുക. വലിയ രീതിയിലുള്ള ഗുണ്ടാ ആക്രമണങ്ങളൊക്കെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആഭ്യന്തര വകുപ്പിന്റെ കൂടി ചുമതലയുള്ള മുഖ്യമന്ത്രി ഈ രീതിയിൽ രണ്ടാഴ്ചയോളം മാറി നിൽക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ ഒരു കോണിൽ ഉയരുന്നുണ്ട്. മാത്രമല്ല, യാത്രയുടെ ചെലവ് ആര് വഹിക്കും, ഇത് സ്പോൺസർഷിപ്പ് ആണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഒരു വശത്ത് ഉയരുകയും ചെയ്യുന്നുണ്ട്. അതിനൊന്നും കൃത്യമായ മറുപടി ഇതുവരെ സർക്കാർ സംവിധാനങ്ങൾ നൽകിയിട്ടില്ല. അതേസമയം തന്നെയാണ് ഈ രീതിയിൽ വലിയൊരു ധൂർത്ത് ലോക കേരള സഭയുടെ പേരിലും തുടരുന്നത്. ലക്ഷ്മി.
യെസ്, രാജീവാണ് വിവരങ്ങൾ നൽകിയത്.